നമസ്കാരം, ഞാൻ jasnasalim. പലരുടെയും അസ്വസ്ഥതയാട്ടോ എന്റെ ഈ ജീവിതം എന്ന് പറയുന്നത്. ഞാൻ ജീവിക്കുന്ന സാഹചര്യങ്ങൾ കണ്ടിട്ട്, അല്ലെ ഞാൻ ജീവിക്കുന്ന ചുറ്റുപാടുകൾ കണ്ടിട്ട് പലർക്കും അസ്വസ്ഥമാവുന്നുണ്ട്. പലരും എന്ത് ചെയ്യണമെന്നറിയാതെ വെപ്രാളപ്പെട്ട് ഓടിക്കളിക്കുകയാണ്. അങ്ങനെയൊക്കെ ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു. ഗുരുവായൂർ പോയപ്പോൾ ഗുരുവായൂർ അവിടെ ഗുരുവായൂരിൽ എഴുതിയൊരു ബോർഡിന്റെ അടുത്ത് നിന്ന് ഞാനൊരു വീഡിയോ എടുത്തു. അതേപോലെ ഗുരുവായൂർ തന്ത്രീനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പേ ദേ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം അവർക്കൊക്കെ എന്റെ ജീവിതം വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അവർ പറയുന്നത് എന്താ വെച്ചാൽ, ഗുരുവായൂർ ചില എന്ന് വെച്ചാൽ എടുക്കാൻ പറ്റാത്ത, വീഡിയോ എടുക്കാൻ പറ്റാത്ത ഏരിയകൾ ഞാൻ കവർ ചെയ്ത് അല്ലാതെ വീഡിയോ എടുത്തു എന്നൊക്കെ പറഞ്ഞു. ഗുരുവായൂർ എന്ന് പറയുന്നത് അമ്പല പരിസരത്ത് മാത്രമേ വീഡിയോ എടുക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഗുരുവായൂർ എവിടെ വെച്ചിട്ടും ആർക്കും വീഡിയോ എടുക്കാം. ഞാൻ വീഡിയോ എടുക്കുന്നതിന് നിങ്ങൾക്ക് എന്നതാ ബുദ്ധിമുട്ട്? നിങ്ങളെന്തിനാ ഇങ്ങനെ അസ്വസ്ഥതപ്പെടുന്നത്? നിങ്ങൾക്ക് പേടിയുണ്ടല്ലേ ഞാൻ അങ്ങ് ഉയരങ്ങളിൽ എത്തുമോ എന്നുള്ള? പിന്നെ ഈ ഞാൻ ഗുരുവായൂർ പരിസരത്ത് നിന്നിട്ട് വീഡിയോ എടുത്ത് എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്ത ആൾക്കാരോട്, ഗുരുവായൂർ നടപ്പന്തലിൽ വെച്ചിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ട വിദ്വാന്മാരുണ്ട്. ആര്? ലസിത പാലക്കൽ. ലസിത പാലക്കലിന്റെ അക്കൗണ്ട് എടുത്ത് നോക്കിയാൽ അറിയാം, നടപ്പന്തലിൽ നിന്നിട്ട് വീഡിയോ എടുത്തിട്ട് അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളാരും ഇതിന്റെ പുറകെ പോകാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അതങ്ങ് ഞാനെങ്ങാനായിരുന്ന ഇപ്പോൾക്ക് കേസ് കൊടുക്കാനും കേസ് നടത്താനൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവുമായിരുന്നു. ജാസ്മിന്റെ വിഷയം വന്ന സമയത്തൊക്കെ ജാസ്മിന്റെ പോസ്റ്റ് വരെ ഈ സ്ത്രീ ഇട്ട സമയത്ത് ഈ സ്ത്രീ ചിന്തിക്കുന്നില്ല, ഞാനവിടെ നടപ്പന്തലിൽ കയറി വീഡിയോ എടുക്കാൻ പറ്റാത്ത സ്ഥലത്തുനിന്ന് ഞാൻ ചിത്രീകരിച്ച് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പോലും ആ സ്ത്രീ ചിന്തിക്കാതെ അതിനെ വിമർശിക്കാൻ നിന്നിട്ടുള്ള ഒരു സ്ത്രീയാണത്. എന്തോ ആയിക്കോട്ടെ, കാരണം ഞാനിപ്പം ഈ സ്ത്രീകളുടെ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്റെ പുറകെ നടക്കുന്ന ആൾക്കാരുടെ കാര്യങ്ങളോ ഞാൻ നോക്കാറില്ല. പക്ഷെ ചിലതിനെ നമ്മൾ പറഞ്ഞേ പറ്റുള്ളൂ. എന്റെ പുറകെ ഇവർ നടന്നിട്ട് ഞാൻ അനങ്ങുന്നോന്ന് നോക്കി നടക്കുന്നു, അതിലെനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. കാരണം എനിക്കാരും ഇല്ലല്ലോ, അല്ലെ എന്റെ കാര്യങ്ങൾ നോക്കാൻ ആരും ഇല്ലല്ലോ എന്നുള്ള ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു കേട്ടോ. ആ വിഷമവും കൂടിയാണ് നിങ്ങൾ മാറ്റിത്തരുന്നത്. കാരണം ഞാൻ അനങ്ങിയാൽ നിങ്ങൾ അറിയുന്നുണ്ട്, അല്ലെ ഞാൻ എന്നെ ഇങ്ങനെ എന്നെ കണ്ണിന്റെ മുമ്പ് കണ്ടൂടാ എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അവരാണ് എന്റെ ഏതൊരു വീഡിയോ വരുന്ന സമയത്തും ഫസ്റ്റ് കാണുക. എന്നെ ഇഷ്ടമല്ല എന്ന് പറയുന്ന ആൾക്കാർ കേട്ടോ. ഇവരാണ് എന്റെ എന്തൊരു വീഡിയോ ഇറങ്ങുമ്പോഴും ഫസ്റ്റ് കണ്ട്, ഇവരാണ് അതിനെക്കുറിച്ച് കുറിപ്പിട്ട് ഞാൻ കണ്ടു. എന്നപ്പം ഗുരുവായൂർ പോകാൻ പറ്റാത്തതിൻ്റെ ഫ്രസ്ട്രേഷൻ ഉണ്ട്. ഞാനെന്തിന് ഫ്രസ്ട്രേഷൻ അനുഭവിക്കണം? ഗുരുവായൂർ എന്താ പറയുക, അകത്തേക്കാണ് ആ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലാത്തത്. അല്ലാത്തയിടത്തും നമുക്ക് അവിടം വരെ പോവാം, പ്രാർത്ഥിക്കാം. ഇനിയിപ്പം അവിടം വരെ പോകുന്നത് ഇഷ്യൂ ആണെങ്കിൽ നമുക്ക് പുറത്തുനിന്നും പ്രാർത്ഥിക്കാം. നിങ്ങൾ കണ്ടില്ലേ നന്ദനം സിനിമ? നന്ദനം സിനിമയിൽ പിന്നെ നവ്യ നായരെ തേടി പുരയിൽ വന്ന കണ്ണനാണ്. അതൊരു കഥയായിട്ട് പറയുന്ന സമയത്ത് അതേപോലെ അനുഭവമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അതാ നമ്മൾ ചിന്തിക്കേണ്ടത്. കണ്ണനോട് സ്നേഹം ഉണ്ടെങ്കിൽ കണ്ണൻ നമ്മുടെ വീട്ടിൽ വേണമെങ്കിലും വരും. എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ കണ്ണനുണ്ടല്ലോ, അതും ഗുരുവായൂരപ്പനെ തന്നെയാണ് ഞാൻ മനസ്സാൽ പ്രതിഷ്ഠിക്കുന്നത്. അപ്പൊ പിന്നെന്താ കുഴപ്പം? നിങ്ങൾ എന്നാത്തിനാണ് എൻ്റെ പുറകെ നടന്നിങ്ങനെ നിങ്ങളുടെ സമയം പോക്കുന്നത്? നിങ്ങൾക്ക് പാർട്ടിപരമായിട്ടും ഫാമിലി പരമായിട്ടും ഫ്രണ്ട്സ് പരമായിട്ടും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടാവൂലേ? നിങ്ങൾ അതൊക്കെ നോക്കിയാൽ പോരെ. എൻ്റെ ജീവിതം അല്ല എൻ്റെ ചുറ്റുപാട് കൊടുത്ത് എന്തിനാ നിങ്ങളിങ്ങനെ ഫ്രസ്ട്രേഷൻ ആവുന്നത്? എനിക്കല്ല ഫ്രസ്ട്രേഷൻ ഉള്ളത്, നിങ്ങൾക്കാണ്. നിങ്ങൾക്കാണ് എൻ്റെ ജീവിതം കൊണ്ട് പ്രശ്നം ഉണ്ടാവുന്നത്. നിങ്ങളാണ് എൻ്റെ ജീവിതം കൊണ്ട് നിങ്ങൾക്ക് അത്രമേൽ നിങ്ങൾ ഇങ്ങനെ ടെൻഷൻ അനുഭവിക്കുക. ജസ്ന നന്നായിപ്പോയി, ജസ്ന നന്നായിപ്പോയി. ഞാൻ നന്നാവുന്നുണ്ടെങ്കിൽ അത് ഈശ്വരൻ തരുന്ന ഒരു എന്താ പറയുക അനുഗ്രഹമാണ്. അതിനിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ ചൊറിഞ്ഞിട്ടൊരു കാര്യവും ഇല്ല. പിന്നെ ഗുരുവായൂർ തന്ത്രിൻ്റെ അടുത്ത് അനേക ആൾക്കാർ പോയിട്ട് സംസാരിച്ചിട്ടുണ്ട് എന്നെ പറ്റി. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞതിൽ സത്യമുണ്ട്. എനിക്ക് ആ കുട്ടീനെ കൊണ്ട് ഒരു ഉപകാരവുമില്ല, ആ കുട്ടിക്ക് എന്നെ കൊണ്ടും ഒരു ഉപകാരവുമില്ല. പിന്നെ എന്തിനാ ഞാൻ ആ കുട്ടീനെ കുറിച്ച് ചിന്തിച്ച് ബോധേഡാവുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അതാണ് ഗുരുവായൂർ തന്ത്രി കേട്ടോ. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തൊരു ഹെൽപ്പിനും പോകുന്നില്ല, അദ്ദേഹം എൻ്റെ അടുത്തേക്കൊരു ഹെൽപ്പിനും വരുന്നില്ല, ഹെൽപ്പും ചോദിച്ച് വരുന്നില്ല. അപ്പൊ പിന്നെ ഞങ്ങൾക്കിടയിൽ ഞങ്ങൾ കാണുന്ന എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിനക്കിവിടെ വരാൻ പറ്റുന്നിടത്തോളം കാലം നീ വന്നോ, ആരെയും നോക്കണ്ടെന്ന് പറഞ്ഞു. എനിക്കവിടെ എൻ്റെ ഒരു ഫാമിലിയെ പോലെ അല്ലെ, എന്നെ അത്രമേൽ നിങ്ങളുടെ മുമ്പിലായിരിക്കും ഞാനൊരു കപടഭക്ത. പക്ഷേ ഗുരുവായൂർ ആ കണ്ണൻ്റെ അച്ഛൻ്റെ സ്ഥാനത്തുള്ള ആൾക്ക് മനസ്സിലാവും ഞാനെന്താണെന്നുള്ളത്. ഞാനൊരു കപടഭക്തയായിരുന്നെങ്കിൽ, ഞാനല്ലേ കാപട്യം നിറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയായിരുന്നെങ്കിൽ ഒരിക്കലും ആ ഗുരുവായൂർ പരിസരത്തേക്ക് കണ്ണനെടുപ്പിക്കില്ലായിരുന്നു. പിന്നെ എനിക്ക് ഗുരുവായൂർക്ക് പോകാന്ന് പറയുന്നത് ചില്ലറ പരിപാടിയാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. ഞാൻ ഇവിടുന്ന് കാറെടുത്തിട്ടാ പോകുന്നത്. അപ്പൊ എന്തോരം എക്സ്പെൻസീവാന്നറിയാം എനിക്ക്. ആ പൈസയൊക്കെ ഗുരുവായൂരപ്പൻ എനിക്ക് തരുന്നുണ്ട്, പിന്നെ എനിക്ക് പോകുന്നതിനെന്താ? അപ്പോഴാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്, എനിക്ക് അങ്ങോട്ട് പോവാൻ ഒരു മുട്ടും ഒരു തടസ്സവും ഇല്ല. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഗുരുവായൂരപ്പൻ എന്ന് പറയുന്ന വ്യക്തി ഒരാൾക്ക് മാത്രമുള്ളതല്ല. നമ്മളെല്ലാവരും, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഗുരുവായൂർ അമ്പലനടയിലൊരു പ്രത്യേകതയുണ്ട്.
ദൈവം അവിടെ അമ്പലത്തിൽ ഒന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അവിടെ വരുന്ന ഭക്തന്മാരൊക്കെ എന്റെ കണ്ണാ എന്റെ കണ്ണാന്നാ വിളിക്കുന്നത്. എല്ലാവരുടെ മനസ്സിലും അത് എന്റേത് മാത്രമാണ്. എന്നാലോ ഒരു വ്യക്തിയുടെ മാത്രമല്ല, അവിടെ വരുന്ന പതിനായിരക്കണക്കിന് ആൾക്കാർക്കുള്ളതാണ് ആ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത്. അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. അപ്പം ആ നടയിലെത്തുന്ന ആൾക്കാരൊക്കെ എന്റെ കണ്ണാ എന്റെ കണ്ണാന്ന് വിളിക്കുന്നുണ്ട്. അവർ ചിന്തിക്കുന്നത് അവരുടേത് മാത്രമാണെന്നാ. ഇപ്പം നമ്മളൊരു വാഹനത്തിൽ ഒരു 10 പേരെയും കൊണ്ടൊരു ട്രാവലറിൽ പോവുകയാണെങ്കിൽ ആ 10 പേരും എന്റെ കണ്ണനെ കാണാനെന്ന് പറഞ്ഞിട്ടാ പോണത്. അവരുടെയൊക്കെ വിചാരം എന്റേത് മാത്രമാണെന്നാ. അങ്ങനെ നിങ്ങൾ ചിന്തിക്കണം. ആ ഗുരുവായൂരപ്പൻ ആർക്കും ഒറ്റക്ക് പറയാൻ പറ്റില്ല, എല്ലാവർക്കും ഉള്ളതാണ്. അത് ജാതി മത ഭേദമന്യേ ഉള്ളതാണ്. നിങ്ങൾക്കായിരിക്കും മതവും നിങ്ങൾക്കായിരിക്കും പ്രശ്നങ്ങളും ഉള്ളത്. പക്ഷെ ആ ഗുരുവായൂരപ്പൻ അങ്ങനെ ഒരു പ്രശ്നമില്ല കേട്ടോ. പ്രശ്നമുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നല്ലായിരുന്നു വന്ന് തീരുക. അപ്പം ഞാൻ ചെല്ലുന്നത് ഗുരുവായൂരപ്പനല്ല വിഷയം. കുറച്ച് ഹൈന്ദവർക്കൊന്നും ഞാൻ പറയില്ല, കുറച്ച് RSS BJP എന്ന് പറഞ്ഞ് നടക്കുന്ന കുറച്ച് സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമാണ് ഞാൻ അവിടെ ചെല്ലുന്നത് വിഷയം. അല്ലാതെ വേറെ ദേവസ്വം ബോർഡിനോ അല്ലാതെ ഗുരുവായൂരപ്പനോ അല്ലെ ഭക്തന്മാർക്കോ ഒന്നുമല്ല. അപ്പോൾ അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പം എനിക്കൊരു കാര്യത്തിൽ സന്തോഷം മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ പോസ്റ്റ് കണ്ട സമയത്ത് എന്റെ ജീവിതം നിങ്ങളെ ഉറക്കം കെടുത്തുന്നുണ്ടെങ്കിൽ അതാണ് എന്റെ വിജയം, അവിടെയാണ് എന്റെ വിജയം. അതെന്റെ വിജയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം എന്റെ ഓരോ എന്താ പറയുക ചലനങ്ങളും നിങ്ങളെ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതെന്റെ വിജയം തന്നെയാണ്. കാരണം ഞാൻ അത്രമേൽ സുഖത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. ആ സുഖമൊക്കെ ഉണ്ടായത് എനിക്ക് ഈ ഗുരുവായൂരപ്പൻ ഉള്ളത് കൊണ്ട് തന്നെയാണ്. അത് നിങ്ങൾക്ക് അസ്വസ്ഥതായിട്ടൊരു കാര്യമില്ല. അപ്പോൾ ആ പോസ്റ്റ് ഞാൻ കണ്ടു എന്നുള്ള ഒരു കാര്യം നിങ്ങളുടെ അടുത്തേക്കും കൂടി ഒന്ന് പങ്കുവെക്കണമെന്ന് കരുതിയിട്ട് നമ്മുടെ ഞാൻ കണ്ടത് എന്ന് വെച്ചാൽ നമ്മുടെ പാലക്കലമ്മായിന്റെ ഒരു പോസ്റ്റ് എനിക്കൊരാൾ ഫോർവേഡ് ചെയ്ത് തന്നതാട്ടോ. പാലക്കൽ തള്ളച്ചിയെ, അനക്ക് ഇന്ന് വരെ അടങ്ങാനായില്ലെങ്കിൽ ആദ്യം എന്റെ ഇൻസ്റ്റാഗ്രാമിൽ, എന്റെ ഫേസ്ബുക്കിൽ, എന്റെ യൂട്യൂബിലും ഇട്ട ഗുരുവായൂർ നടപ്പന്തലിലുള്ള വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് സംസാരിക്കും മോളെ, അതിലെ അന്തസ്. അല്ലാത്ത പക്ഷം നീ മറ്റുള്ളവരെ കുറ്റം പറയാൻ നിനക്ക് അർഹതയില്ല. അർഹത ഉണ്ടാവണമെങ്കിൽ ആദ്യം ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യട്ടോ, കേട്ടോ പാലക്കൽ അമ്മച്ചി.